നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിലക്കയറ്റം ചർച്ച ചെയ്യണമെന്ന് പൊതുവേദിയിൽ പ്രേക്ഷകർ പല ഘട്ടങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീൻ പൊതുവെ ഈ വിലക്കയറ്റത്തെ സംബന്ധിച്ചുള്ള നിരവധി ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും പൊതുവേദിയിൽ അത് കുറേ കൂടി ഗൗരവമായി എടുക്കണം എന്നാണ് പ്രേക്ഷകരുടെ ആവശ്യം. ഏതായാലും ആ ആവശ്യം ഇന്ന് അംഗീകരിക്കപ്പെടുകയാണ്. ഇന്ന് വിലക്കയറ്റമാണ് Pothuvedhi ചർച്ച ചെയ്യുന്നത്. ഇന്ന് നിയമസഭയിൽ ഇത് ചൊല്ലി ഒരു തർക്കവും ഉണ്ടായി. സംസ്ഥാനത്തെ വിലക്കയറ്റം ദേശീയ തലത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ അത്ര കണ്ടില്ല എന്നാണ് മന്ത്രിയുടെ നിലപാട്. ഇതിനെ ജനങ്ങൾ എങ്ങനെ കാണുന്നു എന്നാണ് Pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. സംസ്ഥാനത്ത് തീവില ഉണ്ടോ? എല്ലാവർക്കും ന്യൂസ് എയ്റ്റീൻ പൊതുവേദിയിലേക്ക് സ്വാഗതം. നമസ്കാരം. ശ്രീ മുഹമ്മദ് മഞ്ചേരിയാണ് നമുക്കൊപ്പം ആദ്യം ചേരുന്നത്. ശ്രീ മുഹമ്മദ് മഞ്ചേരി പൊതുവേദിയിലേക്ക് വിളിച്ചിട്ട് കുറച്ച് ദിവസമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ? തിരക്കിലായിരുന്നോ?
ചെറുക്കല്ല സാറേ, കിട്ടാതിരുന്നാണ്.
കിട്ടാഞ്ഞിട്ടാണ്. ഏതായാലും എങ്കിലും താങ്കളത് ശ്രമിച്ച് വീണ്ടും വരുന്നു എന്നത് സന്തോഷം തന്നെ.
ആ
ഏതായാലും ഈ വിലക്കയറ്റം ഉണ്ടോ ശ്രീ മുഹമ്മദ് ഈ മഞ്ചേരി?
നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട് സാറേ.
ആ നമസ്കാരം. ആ നമസ്കാരം.
പിന്നെ വിലക്കയറ്റം പിന്നെ സാറിൻ്റെ അതിൽ എഴുതിയ മാതിരി ഒരു തീവില തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
എന്താ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നില്ലേ വിലക്കയറ്റം?
കാരണം വല്ലാതെ ഉപ്പ് തൊട്ട് സോപ്പ് വരെ, കുളിക്കുന്ന സോപ്പ് വരെ, അതായത് ചെറിയൊരു സോപ്പ് വാങ്ങിയാലും മുപ്പത് റുപ്യ, പിന്നെ അതിൽ കഴിഞ്ഞതിന് ഇപ്പൊ വളരെയധികം വില കൂടുതലാണ്.
വില കയറുകയാണ്, കൊടുക്കേണ്ട അവസ്ഥയാണ്. അത് ശരി.
ഇതിന് എന്താണ് ചെയ്യേണ്ടത്, എന്താ ഏതാ എന്നുള്ളത് ഇപ്പോ മന്ത്രി ഇങ്ങനെ ദേശീയ തലത്തിൽ ഇത് കുറവാണെന്നുള്ളതാ പറഞ്ഞത്.
ആ ആ
പക്ഷെ എന്നാൽ അത് കുറവല്ല, ഇപ്പൊ ജാസ്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ പാവങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്, നമ്മളൊക്കെ പാവങ്ങളാണ്.
ആ
അപ്പോ ഇത് വില ചുരുങ്ങണം, ചുരുക്കണം. അതിന് വേണ്ടത് എന്താ വെച്ചാ വേണം, അതാണ് വേണ്ടതെന്നുള്ളതാ സാറേ എനിക്ക് പറയാനുള്ളത്.
നിയന്ത്രിക്കാനുള്ള നടപടികൾ വേണമെന്നാണ് ശ്രീ മുഹമ്മദ് ആവശ്യപ്പെടുന്നത്. യെസ്, വളരെ വ്യക്തമാണ്. കണ്ണൂരിൽ നിന്ന് ശ്രീ ദാസൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദാസൻ, അവിടെ ഈ പച്ചക്കറിയൊക്കെ വില കൂടുതലാണോ? എന്താണ് അവസ്ഥ? മീനിന് വില കൂടുതലാണെന്ന് അറിയാം പൊതുവെ.
പച്ചക്കറി എന്നല്ല, എല്ലാ സകല സാധനത്തിനും വില കൂടുതൽ തന്നെയാണ്. ഉം. ഇവിടെ ഇപ്പോ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ, ഭരണാധികാരികളായാലും പ്രതിപക്ഷക്കാരായാലും അവരിത് മനസ്സിലാക്കുന്നില്ല. കാരണം അവർക്ക് ഈ ഒരു വിഷയമില്ല. കാരണം അവർക്ക് പൈസക്കൊരു വിഷമമില്ല, ഇഷ്ടംപോലെ പണമുണ്ട്. ഈ സാധാരണക്കാരന് ഇവിടുന്ന് നട്ടം തിരിയാ.
അത് ശരി.
കാരണം ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് കോടി നാൽപ്പത് ലക്ഷം ഉറുപ്പ്യാണ് ആ ഹെലികോപ്റ്ററിന്റെ വാടക ഇപ്പൊ ഈ ഈ ഈ സമയത്ത് കൊടുത്ത്.
ആ
ഇവിടെ ആ പൈസനെ കൂടെ, അത്രയും പൈസനെ കൂടെ നിങ്ങൾ ആ മാവേലി സ്റ്റോറിൽ എന്തെങ്കിലും കുറച്ച് സാധനം കൊണ്ടുവച്ചിട്ടെങ്കിലും ജനങ്ങളെ ഒന്ന് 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 സന്തോഷിപ്പിക്കാൻ നോക്കാം. നിങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളെ കഥ അറിയുന്നില്ല. ഈ നാട് ഇത് ശരിക്കും പറഞ്ഞാൽ പത്തായി ഇപ്പോൾ പ്രതിപക്ഷം എന്താ പറയുക, അമ്പത് കൊല്ലത്തെ പാരമ്പര്യം ഉണ്ടായിരുന്നു നമ്മളെ ഈ സപ്ലൈകോ മാവേലി സ്റ്റോർ സംവിധാനം, അതൊക്കെ തകിടം മറിഞ്ഞു പോയില്ല. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ? നേരെ മറിച്ച് കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയത്താണെങ്കിൽ ഈ ഡിവൈഎഫ്ഐക്കാർ ഈ നാട്ടിലെ കപ്പളത്തിന്റെ തണ്ട് മുഴുവനും എടുത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഈ പ്രതിപക്ഷം തീരെ ഒന്നിനും ഒരു മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പ്രതിപക്ഷം, വേറൊന്നും പറയാനില്ല.
ആ യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ശ്രീ ശിവജി തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ശിവജി, ഈ വിലക്കയറ്റം തടയാൻ സർക്കാരിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
എല്ലാ രാഷ്ട്രീയങ്ങൾക്കും ഇടയിൽ ഈ ഒരു ചർച്ച വെച്ചാൽ എനിക്ക് മനുസാറിനോടും ന്യൂസ് എയ്റ്റിനോടും അതിയായ സന്തോഷവും ബഹുമാനമുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് അത് അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
യെസ് ശ്രീ ശി
ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഈ പാക്കറ്റായിട്ട് വരുന്ന, അതായത് മിക്സർ അങ്ങനെയുള്ള പാക്കറ്റായിട്ട് ഭക്ഷണ സാധനങ്ങൾ വരുന്നില്ല പലരും. അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഈ സാധനം ഒരുപാട് വിൽക്കുന്നുണ്ട് മനുസാറെ. അത് ജനങ്ങളിലേക്കൊന്ന് സാറ് ഇതിനോട് പറയണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അത് ശരി.
അതായത് ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ കൊടുക്കണം. അപ്പൊ കുട്ടികളോ മറ്റോ ഒക്കെ സാധനങ്ങൾ ഇന്ന് പോയി മേടിക്കുകയാണെങ്കിൽ അത്ര ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ടു മൂന്ന് പാക്കറ്റ് മിക്സർ എനിക്ക് കിട്ടി. ഒരു മാസത്തെ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാണ് ഇവരിത് വിൽക്കുന്നത്.
ഇത് എവിടെ എവിടെയാണ് ഏത് സ്ഥലത്താണ് ഇത്തരം പഴയ സാധനങ്ങൾ വിൽക്കുന്നത്?
ഈ ഇതങ്ങനെ ശ്രദ്ധയിൽ വരുന്നില്ല. ആ സാധാരണ ജനങ്ങളുടെ ശ്രദ്ധയിൽ വരില്ല.
തൃശ്ശൂരാണോ?
പാക്കറ്റൊക്കെ കണ്ടാൽ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം പെട്ടെന്ന് ശ്രദ്ധയിൽ വരുന്നില്ല എന്ന് ഉള്ളതും കൂടെ ഞാനൊന്ന് പറയാണ്.
യെസ്,
അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാരോടോ അല്ലെ മന്ത്രിമാരോടൊക്കെ ഈ കാര്യം ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ പറയും, കഴിഞ്ഞ ഗവൺമെന്റ് ഭരിച്ചപ്പോൾ അങ്ങനെ ആയിരുന്നില്ലേ, ഇങ്ങനെ ആയിരുന്നില്ലേ. സാറേ, നമ്മൾ അഞ്ചു വർഷം കൂടുമ്പോൾ ഇവരെ തെരഞ്ഞെടുക്കുന്ന പുതിയൊരു പ്രതീക്ഷയോട് കൂടിയല്ലേ.
അതെ.
അപ്പം ഇപ്പൊ വരുന്ന വിലക്കയറ്റത്തിന് ഉത്തരവാദി ഇപ്പോഴത്തെ ചിലപ്പോ കൃഷിനാശത്തിന്റെ പേരിലും മഴ കിട്ടാത്തതിന്റെ പേരിലും തമിഴ്നാട്ടിലേക്ക് ഉൽപാദനക്കുറവിന്റെ പേരിലും ഉണ്ടാവാം, ശരി. എങ്കിലും അതിന് വിപണിയിൽ ഇടപെട്ട് അത് കൈകാര്യം ചെയ്യേണ്ട സർക്കാർ പറയാണ് അവര് ഭരിച്ചപ്പോ അങ്ങനല്ലേ, അല്ലെങ്കിൽ കേന്ദ്രത്തിലെ വില അങ്ങനല്ലേ, തമിഴ്നാട്ടിലെ വില അങ്ങനെയല്ലേ ചോദിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമ്മൾ ഇവരെ തെരഞ്ഞെടുക്കുന്നത് പുതിയൊരു പ്രതീക്ഷ, പുതിയൊരു സർക്കാർ വന്നാൽ നമുക്ക് നമ്മുടെ പാവപ്പെട്ടവർക്ക് ഗുണം ഉണ്ടാവുന്ന ഓർത്താണ്. അത് ഈ മന്ത്രിമാരും ഇത് പറയുന്നവരും മനസ്സിലാക്കണം. മറ്റേ പ്രേക്ഷകൻ പറഞ്ഞ പോലെ തന്നെ ഒരു പക്ഷെ അവരറിയുന്നുണ്ടാവില്ല.
ഏതായാലും താങ്കളുടെ ഈ വാക്കുകൾ
കാരണം അവരുടെ അടുക്കളയിലേക്ക് അവരുടെ വേലക്കാരോ അല്ലെങ്കിൽ പി എമാരോ ഭക്ഷണം സാധനങ്ങൾ മേടിക്കുന്നു. മന്ത്രിക്ക് എന്ത് വിലയറിയുന്നു?
താങ്കളുടെ ഈ വാക്കുകൾ അധികാരത്തിലൊരിക്ക് ഈ അധികാരത്തിലിരിക്കുന്നവർ കൂടി കേൾക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്.
അതല്ലേ സത്യം.
ഒപ്പം തന്നെ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടക്കാർ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ചിലപ്പോൾ അവരുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം, കരുതിക്കൂട്ടി ചെയ്യുന്നതായിരിക്കില്ല. എങ്കിലും അത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്നെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന ശിവജിയുടെ ആ ഒരു അഭ്യർത്ഥന എല്ലാവരും പാലിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രേമൻ വിളിക്കുന്നത് ചെന്നൈയിൽ നിന്നാണ്. ശ്രീ പ്രേമൻ, ഈ തമിഴ്നാട്ടിൽ ജീവിത ചിലവ് കുറെ കൂടി കുറവാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പം അതാണോ സാഹചര്യം? എങ്ങനെ തോന്നുന്നു അവിടുത്തെയും നമ്മുടെ കേരളത്തിൻ്റെയും ഒക്കെ ഒരു വിലയെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ ലഭിക്കുമ്പോൾ?
അല്ല, കേരളത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു, തമിഴ്നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നു, Pothuvedhi യിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കൊണ്ട് ജനങ്ങൾ ഇത് നിങ്ങൾ രണ്ടു ദിവസം മുമ്പില് തക്കാളിന്റെ വില ഇതിനെ പറ്റിയിട്ടെല്ലാം പിന്നെ Pothuvedhi യിൽ കണ്ട്. പക്ഷെ ഇന്ന് അന്ന് തക്കാളി
ശ്രീ പ്രേമന്റെ ടെലിഫോൺ ലൈൻ എന്തോ ബന്ധമുണ്ട്, ഞാൻ വീണ്ടും തിരിച്ചു വരാം. അൽത്താഫ് എന്നൊരു പ്രേക്ഷകൻ എരുമേലിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അൽത്താഫ്, ഈ വിലക്കയറ്റം ഏത് മേഖലയെ ആണ് ബാധിച്ചെന്നാണ് ശ്രീ അൽത്താഫ് ധരിക്കുന്നത്? അതിന് നമ്മുടെ സപ്ലൈകോയും അതുപോലുള്ള പൊതുവിതരണ സംവിധാനങ്ങളും ശക്തിപ്പെടുത്താൻ എത്രമാത്രം സർക്കാരിന് കഴിയുന്നുണ്ടെന്നാണ് താങ്കളുടെ കണക്കുകൂട്ടൽ?
സാർ നമസ്കാരം.
നമസ്കാരം.
കുറച്ച് ദിവസമായി സാറ് വിളിക്ക വിളിക്കാനായിട്ട് മറ്റേ സാറായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ കഴിഞ്ഞ ദിവസം കിരൺ ബാബു ആയിരുന്നു.
ആ അതെ അതെ.
ആ
നമ്മുടെ ഇപ്പൊ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടേറി വരികയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം നമുക്ക് ഇപ്പം മീനിന്റെ വില, ഇറച്ചിയുടെ വില, പച്ചക്കറിയുടെ വിലയാണെങ്കിൽ കുതിച്ചുയരുകയാണ്. അപ്പം മീന് ട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മീൻ കിട്ടാനില്ല. കിട്ടുന്ന മീനാണെങ്കിൽ വലിയ ചെലവാണ്. പച്ചക്കറി പിന്നെ നമുക്ക് നേരത്തെ പെട്രോളും ഡീസലിന്റെയൊക്കെ വിലയുടെ കാര്യം ഞാൻ പിന്നെ മിണ്ടുന്നില്ല.
ആ
മിണ്ടിക്കഴിഞ്ഞാൽ അതാവും പിന്നെ നൂറ് നൂറും കടന്ന് ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വലിയൊരു കുതിച്ചുചാട്ടം പ്രതീക്ഷിക്കാം. നമ്മുടെ നമ്മുടെ രാജ്യം കുതിക്കട്ടെ. പിന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പിഴവുകളുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ സാധാരണ രീതിയിൽ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് സഭയിൽ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പാണുള്ളത്. നമുക്ക് അവിടെ കൂടുതലാണ് ഇവിടെ കുറവാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യു ഡി എഫിന്റെ സമയത്ത് നൂറ് ശതമാനത്തിൽ അമ്പത് നൂറ്റി അമ്പതായിരുന്നു, നിങ്ങളുടെ നൂറ്റി മുപ്പത് പണപ്പെരുപ്പം. ഇതൊക്കെ നമ്മുടെ എന്താണ് സൈദ്ധാന്തികമായിട്ടുള്ള വിശദീകരണം അല്ല വേണ്ടത്. ഏതെങ്കിലും ജനങ്ങളുടെ ജീവിതത്തെ തൊട്ടറിയുന്ന നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടുകയാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. അത് യു ഡി എഫിന്റെ കാലത്ത് അങ്ങനെയായിരുന്നു. എൽ ഡി എഫിന്റെ കാലത്ത് എട്ട് ശതമാനം കുറഞ്ഞു, മൂന്ന് ശതമാനം കൂടി എന്നും പറഞ്ഞു. ഇപ്പൊ മഴയൊക്കെ പിടിച്ച് സാധാരണക്കാർ അടിസ്ഥാന വിഭാഗത്തിന് വളരെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതാണ് എന്റെ അഭിപ്രായം സാർ.
യെസ്, വളരെ വ്യക്തമാണ്. പ്രദീപ് തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. പ്രദീപ്, ഈ വിലക്കയറ്റം എല്ലാവരും രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ തന്നെ എടുത്തു പറയുന്നൊരു ഘടകമാണ്. ഇതിനെ എങ്ങനെ, ഇത് കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും ഒക്കെ തടയാനൊക്കെയുള്ള നീക്കം നമുക്കുണ്ട്, പക്ഷെ അതൊന്നുമല്ല ഇതിൻ്റെ കാരണം എന്നുകൂടി മനസ്സിലാകുന്നു. എങ്ങനെ നേരിടാൻ കഴിയും സർക്കാരിന് ഇതിനെ എന്നാണ് പ്രദീപ് കരുതുന്നത്?
നമസ്കാരം മിസ്റ്റർ മനു.
നമസ്കാരം.
ഈ ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു എട്ട് വർഷമായിട്ട് ഇടതുപക്ഷം ഭരിക്കുകയാണ്. അപ്പൊ അവരൊരു മുന്നേ തന്നെ ഒരു നല്ലൊരു ആസൂത്രണം കാർഷിക സെക്ടറുകളിലൊക്കെ നല്ലതായിട്ടൊരു വികസനവും ഒരു ദീർഘവീക്ഷണവും എല്ലാം നടത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുറെയെല്ലാം ഇതിനകത്ത് പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നു ഒരു പക്ഷേ. കാരണം ഇനിയിപ്പോ ഞാൻ പറയാം, ഇനിയിപ്പോ എനിക്ക് പിണറായി മുഖ്യമന്ത്രിയെയും അതേപോലെ ഈ മന്ത്രിസഭയും പാർട്ടിയെയും മാത്രമേ വിമർശിക്കാൻ പറ്റൂ. കാരണം ഇപ്പൊ എട്ട് വർഷമായിട്ട് ഭരിക്കുന്നത് അവരാണ്. അല്ലാതെ ഇപ്പം ഇവിടുത്തെ കോൺഗ്രസ്സുകാരെയോ ബി ജെ പിക്കാരെയോ ഭരിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഈ വിഷയത്തിന് മാറിയൊരു കാര്യം പറയട്ടെ, ഈ ഏതോ ഒരു അറബി നാട്ടിൽ നിന്നുകൊണ്ട് ഓ അബ്ദുള്ള എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുറഹ്മാൻ, അദ്ദേഹത്തിന് സ്ഥിരം എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു എന്നോട്. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാ പറയണം. ഞാൻ അദ്ദേഹത്തിനോട് പേഴ്സണലി സംസാരിക്കാൻ പോകാറില്ല. എനിക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കണ ഇഷ്ടമില്ല. ഞാൻ സംസാരിക്കുന്നത് മനുവിനോടാണ്. പിന്നെ ഇന്ന് ഇന്നലെ ഞാൻ സംസാരിച്ചത് ഒരു ഒരു സ്കൂളിലെ സാറായതുകൊണ്ട് അദ്ദേഹം പ്രൈവറ്റ് സെക്ടറെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചത്. അതും ഞാൻ എനിക്ക് തോന്നുന്ന മോശമായ വാക്കുകൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ആ
അപ്പോ അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇത് ഒരുപക്ഷെ നമ്മൾ ഓരോ വ്യക്തികളും ഇതിനകത്ത് പങ്കാളികളാണ്.
അതെ.
നമ്മുടെ വീട്ട് പരിസരത്ത് നമ്മൾ എന്തുമാത്രം കൃഷി ചെയ്യുന്നു? എനിക്ക് പറയാൻ കാര്യങ്ങളെല്ലാം ഞാൻ എന്റെ പരിസരത്ത് എനിക്ക് ആവശ്യമുള്ള കുറെ കാര്യങ്ങൾ ഉത്പാദിപ്പിക്കാൻ ഉത്പാദിപ്പിക്കുന്നുണ്ട് വ്യക്തിപരമായിട്ട്. അവനവന്റെ കൃഷിയുടെ സ്വന്തമായി കുറെ കാര്യങ്ങൾ ചെയ്യാതെ എല്ലാം സർക്കാർ കൂട്ടിത്തരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് ദീർഘവീക്ഷണമുള്ള സർക്കാരൊന്നുമല്ല. അത് പല മേഖലകൾ നമ്മൾ നോക്കിയാലും അറിയാം. അതിപ്പോ കൂടാ കുറയാൻ പോകുന്നില്ല, കൂടുക തന്നെ ചെയ്യും.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ജയ എന്നൊരു പ്രേക്ഷക കൊല്ലത്തുനിന്ന്. ജയ നമ്മുടെ സ്ഥിരം പ്രേക്ഷകയും കൂടിയാണ്. ശ്രീമതി ജയ, ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഈ വിലക്കയറ്റത്തെ എങ്ങനെ കാണുന്നു? വില സഹിക്കാൻ കഴിയുന്നതാണോ?
നമസ്കാരം മനു.
നമസ്കാരം.
ആ ഭയങ്കര പാടാണ്. ഒരു ദിവസം അഞ്ഞൂറ് രൂപയും കൊണ്ട് പോയാൽ നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിളും മീനുമായിട്ട് വരാൻ പറ്റുന്നില്ല. ഇപ്പം തീരെ ബുദ്ധിമുട്ടിലാണ് മനു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഇച്ചിരി പച്ചക്കറിയോ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഈ കടയെ തന്നെ ആശ്രയിക്കേണ്ടി വരികയാണ്. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ പെട്രോള്, ഡീസല് എല്ലാം ഇനിയും അവർ കൂട്ടത്തതേ ഉള്ളൂ. ഇപ്പോൾ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് അവരൊക്കെ ഒരു പരിപാടിയിലായി. അതുകൊണ്ട് ഇനി അത് കൂട്ടി നമ്മളെ പോലെയുള്ള പാവത്തുങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിക്കാനാണ് മനു.
ഈ വാടകയും കൊടുത്ത് പിന്നെ ഈ വലിയ ചെലവും കൂടി ആകുമ്പോഴേക്കും കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്ന സാഹചര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനു. ഞങ്ങൾക്കല്ലാതെ വേറെ വരുമാനമൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരു എക്സ് ഗൾഫുകാരാണ്.
അത് ശരി.
മകൻ അവിടെ ഉള്ളത് കൊണ്ട് ചില്ലറ അയച്ചു തരുന്നത് കൊണ്ട് കഴിയുകയാണ്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്.
ആ, അപ്പം മകൻ എന്നോട് കുറച്ച് കൂടുതൽ പൈസ അയച്ചു തരാൻ പറയേണ്ട ഒരു സാഹചര്യമാണ് അല്ലേ?
അതെ അതെ. പക്ഷേ അവർക്ക് വരുമാനം അവിടെ കൂടുന്നില്ലല്ലോ.
ഏതാ അത് അതും ശരിയാണ്. ഏതായാലും ജയയുടെ ശ്രീമതി ജയയുടെ ഈ വാക്കുകൾ അധികാരത്തിലിരിക്കുന്നവർ ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഞാനും വിചാരിക്കുന്നത്.
ആ
വളരെ നന്ദി ശ്രീമതി ജയ ഇങ്ങോട്ട് വിളിക്കുകയും അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നതിന്.
thank you thank you Manu.
ജയകുമാർ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ ജയകുമാർ, ശ്രീ ജയകുമാറിന് ഈ വില എങ്ങനെ തോന്നുന്നു? അത് ജയകുമാറിനെ ബാധിക്കുന്നുണ്ടോ?
നമസ്കാരം സാറേ.
നമസ്കാരം.
ഇത് ഒരു സാധനം പോലും കടയിൽ പോയി വാങ്ങാനായിട്ട് ഇപ്പൊ പറ്റാത്ത ഗതികേട് വന്നിരിക്കുകയാണ്.
എന്താ?
എന്നെ സംബന്ധിച്ചത് ഇത് പൈസയുടെ പ്രശ്നത്തിൽ പൈസയുടെ പ്രശ്നം ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ ഈ പറയുന്ന അന്യായ വില കൊടുത്ത് എങ്ങനെ സാധനം വാങ്ങും? അത് മാത്രമല്ല, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഓരോ കടക്കാരും ഓരോ തരത്തിലാണ്. ഇന്നലെ ഒരു കടയിൽ എൺപത് രൂപയ്ക്ക് തക്കാളി വിറ്റപ്പോൾ ഒരു മാർജിൻ ഫ്രീയിൽ തൊണ്ണൂറ്റി ആറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. മാർജിൻ ഫ്രീയിൽ അങ്ങോട്ടാണ് ജനം ചെന്ന് കയറുന്നത്, വല്ല അഞ്ചു രൂപ കുറയുമെന്നും പറഞ്ഞ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് സവാളയുടെ ബോർഡ് കണ്ടുകൊണ്ട് പൂജപ്പുരയിൽ സാധനം മേടിച്ചിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ കൊടുക്കുന്നത് തൊണ്ണൂറ്റാറ് രൂപയ്ക്ക്. അപ്പൊ ഇതൊന്നും ചോദിക്കാനും പറയുന്ന ഒരു ഒറ്റ ആൾ പോലും ഇല്ല. അതാണ് ഇത്രയും പ്രശ്നം. ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ കൂടുതൽ മുളക് ഇന്നേ വരെ വന്നിട്ടില്ല. ഒരു വിലക്കയറ്റ സമയത്തിൽ മുളക് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ കൂടുതൽ വന്നിട്ടില്ല. ബീൻസ് നാൽപ്പത് രൂപ അറുപത് രൂപ അറുപത്തഞ്ച് രൂപ എഴുപത് എഴുപത് രൂപ കൂടുതൽ വന്നിട്ടില്ല. ഇന്ന് ഇരുന്നൂറ് രൂപ കൊടുക്കണം ബീൻസിന്.
അത് ശരി.
പച്ചമുളക് എല്ലാം ഇരുന്നൂറ് രൂപയാണ്, ഒന്നിനും വിലക്കുറവില്ല. കരിയേപ്പില, മല്ലിയില ഇതെല്ലാം ഈ വിലയാണ്. ഇത് പുറത്തു പോയി സാധനം വാങ്ങുന്നവർക്ക് ഇതിനെ പറ്റി അറിയാം. പാവപ്പെട്ടവർ എങ്ങനെ ജീവിക്കുന്നു എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിപ്പോ ഇരുന്നൂറ് രൂപ എന്നുള്ളത് ഇപ്പൊ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ആയാലും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. എന്നാലും സങ്കടം തന്നെ, ഈ അല്ലാത്തവർ എങ്ങനെ ജീവിക്കും? ഇതിനകത്ത് നിയന്ത്രിക്കാൻ ആളില്ല. ഓരോ കടയിലും ഓരോ തരം വിലയാണ്.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
എന്തെങ്കിലും പ്രതിപക്ഷം
ഇത് പ്രതിപക്ഷമൊക്കെ ഒന്ന് ശക്തമായി ഇടപെടണം എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും വളരെ വ്യക്തമാണ്. മറ്റു പ്രേക്ഷകർ കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്. ഒരു പ്രേക്ഷകൻ ഓസ്ട്രേലിയയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്, മിസ്റ്റർ പോൾ. പോൾ, ഇത് വളരെ സന്തോഷം നൽകുന്നൊരു വാർത്ത കൂടിയാണ്. കാരണം ഓസ്ട്രേലിയയിലിരുന്ന് Pothuvedhi കാണുന്നു എന്നത് വളരെ സന്തോഷം നൽകുന്നു. ശ്രീ പോൾ, ഇവിടുത്തെ ഈ വിലക്കയറ്റത്തെക്കുറിച്ചൊക്കെ അറിയുന്നുണ്ടോ? അത് വീട്ടിലുള്ള അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകളൊക്കെ ഇത് സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ശ്രീ പോളിലേക്ക് ഞാൻ മടങ്ങി വരാം. ഒരു ചെറിയ ഇടവേള അനിവാര്യമാണ്. Short break. Yes, Pothuvedhi തുടരുന്നു. കൊയിലാണ്ടിയിൽ നിന്ന് ശ്രീ റഷീദാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ റഷീദ്, ഈ തിരുവനന്തപുരത്തൊക്കെ വൻ വിലയാണെന്നാണ് പ്രേക്ഷകരൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഈ കൊയിലാണ്ടിയിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്? അവിടെ സാധാരണ ആളുകൾ കൂടുതലും മീനൊക്കെ കഴിക്കുന്ന ഒരു ആളുകളാണ്. അവർക്ക് ഇപ്പം മീനൊക്കെ വില കയറിയ ഒരു പശ്ചാത്തലമുണ്ട്. എങ്ങനെ കാണുന്നു ഈ വിലക്കയറ്റത്തെ?
കൊയിലാണ്ടിയിൽ മാത്രമല്ല, കേരളത്തിൽ മൊത്തം വിലക്കയറ്റമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പഴമൊഴി പറയാറുണ്ട്. അതേപോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ
ശ്രീ റഷീദാണോ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്? ഇത്
എല്ലാ കുട്ടികളും അല്ല പോയിട്ടാണ് വാങ്ങിക്കാറുള്ളത്.
ആ, എന്നാൽ പൈസ കൊടുക്കേണ്ടത് റഷീദായിരിക്കും അല്ലേ?
പൈസയാണ് കൊടുക്കുക. പക്ഷെ ഇപ്പൊ സാധാരണക്കാരനും സാധാരണക്കാരനും പാവപ്പെട്ടവനും ഇടത്തരക്കാരനും ജീവിച്ചു പോകാൻ കഴിയാത്ത വല്ലാത്തൊരു സാഹചര്യമാണ് നമ്മളെ നാട്ടിലുള്ളത്.
ആ,
അതിന് അതിന് അത് കൂടാതെ ഈ ദുരിതപൂർണമായ ഈ കാലവർഷവും ഇത് രണ്ടും കൂടി ആയപ്പോൾ ആളുകൾക്ക് ജീവിച്ചു പോകാൻ വളരെ പ്രയാസമാണ്.
പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്
ഗവൺമെന്റ് യഥാർത്ഥത്തിൽ ഈ ഇതിലൊന്നും ഭക്ഷ്യ ഇതിലൊന്നും യഥാർത്ഥത്തിൽ വേണ്ട വിധത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഇന്നലെ ഒരു പ്രസ്താവന കേട്ടില്ല, അൻപത് ഭക്ഷ്യ വിഷ അൻപത് സാധനങ്ങൾ.
വർഷം.
കാര്യങ്ങൾ പുറത്തു വരുന്നു.
അതായത് ആ രീതിയിലൊന്നും വേണ്ട വിധത്തിൽ ഗവൺമെന്റ് ഇടപെടുന്നില്ല. എന്തുകൊണ്ടാണ് ഇടപെടാത്തതെന്നാ മനസ്സിലാവാത്ത. ദുർവിനിയോഗം ചെയ്യാൻ ധാരാളം പണമുണ്ട്, ആവശ്യത്തിന് പണം ചെലവഴിക്കുന്നില്ല. ജനങ്ങൾ വല്ലാതെ നരകതുല്യം.
വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മോഹൻദാസ് എന്നൊരു പ്രേക്ഷകൻ ആലത്തൂരിൽ നിന്ന് വിളിക്കുകയാണ്. ശ്രീ മോഹൻദാസ്, കുറേ കാലമായി നമ്മൾ സംസാരിച്ചിട്ട് ശ്രീ മോഹൻദാസ് ഞങ്ങളെയൊക്കെ മറന്നോ എന്നാണ് ഞാൻ അത്ഭുതപ്പെട്ടുകൊണ്ട്.
അയ്യോ, ഒരിക്കലില്ല സാറേ, ഒരിക്കലും ഇല്ല, മറക്കില്ല. കാരണം ഒരു സാഡ് ന്യൂസ് ഉണ്ടായിരുന്നു. അതാണ് എന്റെ വൈഫ് ഒരു എട്ട് ദിവസം മുമ്പ് മരിച്ചു.
അത് ശരി. അയ്യോ, ഏതായാലും ഒരു ദുഃഖവാർത്തയാണ്.
അതാ അത് കാരണം ഞാൻ ഒരു ബ്ലാങ്ക് ആയിരുന്നു സാർ. ഇപ്പൊ എന്നാലും അത് എന്നാലും ആ ദുഃഖത്തിനിടയ്ക്ക് എനിക്ക് ഈ ന്യൂസ് എയ്റ്റീനെ മറക്കാൻ പറ്റില്ല.
ഏതായാലും ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ശ്രീ മോഹൻദാസിൻ്റെ ആ വേദന അതിജീവിക്കാൻ അങ്ങേക്ക് ദൈവം ശക്തി തരട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. ഏതായാലും വിലക്കയറ്റമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ശ്രീ മോഹൻദാസ് അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അതെ അതെ, ആ തീർച്ചയായിട്ടും. ഇപ്പൊ വില കയറ്റം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ എന്റെ ഭാര്യയുടെ ഒരു ആബ്സെൻസ് ഈ കാര്യത്തിൽ പറയുന്നത്. കാരണം എവിടെ വില കുറവെന്ന് വെച്ചാൽ അവിടെ പോയി വാങ്ങിക്കും.
ഉം.
റേഷൻ കടയിൽ പോയിട്ട് കുറച്ച് വില ഉണ്ടെങ്കിൽ എ പി എൽ ആണെങ്കിലും അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കും.
ഉം.
അങ്ങനെയാണ്. പക്ഷേ എന്നാലും പുറത്തുനിന്ന് വാങ്ങാതിരിക്കാൻ നിവൃത്തിയില്ല. സിവിൽ സപ്ലൈസിലെ മാവേലിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലമായി ഞങ്ങൾ. പക്ഷേ ഈ അടുത്ത കുറെ കാലങ്ങളായിട്ട് ഒരു സാധനവും ഇല്ല അവിടെ, ഒരു സാധനവും ഇല്ല.
ഉം.
പിന്നെ സഹകരണ സംഘങ്ങൾ ഈ ഇന്റർഫറൻസ് നടത്തുന്ന ഈ വിലക്കയറ്റത്തിന് പിടിച്ചു നിർത്താൻ ഈ സിവിൽ സപ്ലൈസ് ഗവൺമെന്റിന്റെ തക്കതായ ഇടപെടലുകൾ, അതുപോലെ സഹകരണ സംഘങ്ങൾ, അതിനൊക്കെയാണ് ഈ കടം കൊടുക്കുക, പണയത്തിൻ്റെതാക്കുക, ഡെപ്പോസിറ്റ് വാങ്ങുക മാത്രമല്ല.
ഉം.
ഞാനൊരു സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്നു.
ഉം.
അപ്പൊ ഈ സമയത്തൊക്കെ അവര് ചന്തകൾ ഇതൊക്കെ നടത്തേണ്ടതാണ്.
ഉം.
അത് അതിനൊന്നുമില്ല. അപ്പൊ ഈ പ്രസ്ഥാനങ്ങളെന്ന് വെച്ചാല് സഹകരണ പ്രസ്ഥാനം ഇങ്ങനെ ആയിപ്പോയി, ബാക്കിയുള്ള ഈ ഭക്ഷ്യ വിതരണ പൊതുവെ അതും തകരാറിലായിപ്പോയി. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യും സാറേ? ഇപ്പോ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയായിപ്പോയി ഇപ്പോ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഏതായാലും ഈ പൊതുവേദിയെ മറക്കാതിരുന്നതിനും ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചതിനും വളരെയധികം നന്ദി ശ്രീ മോഹൻദാസ്. മറ്റൊരു പ്രേക്ഷകൻ പാലക്കാട് നിന്ന് തന്നെയാണ് നമുക്കൊപ്പം ചേരുന്നത്, ശ്രീ പ്രമോദ്. പ്രമോദ്, ഈ പച്ചക്കറിയൊക്കെ ധാരാളം കിട്ടുന്ന സ്ഥലമാണ് പാലക്കാട്. അവിടെ കൃഷിക്കാർ തന്നെ പലതും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ശ്രീ പ്രമോദ് കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണോ?
ഏതാ?
പ്രമോദ് പാലക്കാട് ജില്ലയിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ കുത്തന്നൂരിൽ നിന്നാണ്. കുത്തന്നൂർ കോഴിക്കോട് ഭാഗത്തു നിന്നാണ്.
കുത്തന്നൂർ. ആ, കുത്തന്നൂർ. അവിടെ ധാരാളം പച്ചക്കറി കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ?
പച്ചക്കറി പച്ചക്കറി കൃഷിയൊക്കെ ഉള്ളതാണ്. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർക്ക് കൃഷിയില്ല.
ആ, അത് ശരി.
കൃഷി എന്ന് വെച്ചാൽ ഇപ്പം സാധാരണ ഇപ്പോൾ തക്കാളിക്ക് തന്നെ നൂറ്റി സംതിങ് കഴിഞ്ഞു പോയി.
കടയിൽ നിന്നാണ് എല്ലാം വാങ്ങിക്കുന്നത്.
ഏഹ് അതുപോലെ പല സാധനങ്ങൾക്കും വില കയറ്റം കാരണം കൊണ്ട് ഞങ്ങൾ അന്നന്നാ കൂലിപ്പണിക്ക് എടുക്കുന്നതാണ്.
ആ, അത് ശരി.
ഏഹ് ഭയങ്കര റേറ്റും കാര്യങ്ങളും മുന്നോട്ട് പോകാൻ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ എന്തെങ്കിലും ഒരു പോംവഴി.
ഇപ്പം പ്രമോദ് കൂലിപ്പണി എന്താണ് എന്താണ് ജോലി ചെയ്യുന്നത്? ഇതാണോ ഡെയിലി വേജസ് ആണോ?
ഞാനിപ്പോ ഞാൻ ഷാപ്പിലാണ്, കുപ്പി കഴുകുക അങ്ങനെയുള്ള ചെറിയ ചെറിയ കൂലിപ്പണിക്കാരനാണ്.
ആ ശരി, അത് ശരി. നിത്യവേതനക്കാരനാണ്. ഏ അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ പ്രയാസമാണ് ഈ കാര്യങ്ങൾ.
ആ അതെ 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 തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലുള്ളവർക്ക് ഭയങ്കരമായ എന്താ പറയാ, എല്ലാ സാധനത്തിനും വില കയറ്റമല്ലേ.
ആ
ഇപ്പോൾ അന്ന് ആ കൂലി കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിലൊന്നും കിട്ടാറില്ല,
അപ്പോൾ ഈ കൂലി കൂടുന്നുണ്ടോ അതോ ഈ വില മാത്രമേ കൂടുന്നുള്ളോ?
വില മാത്രം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ സാറേ. അപ്പോൾ അത് കാരണം ഭയങ്കരമായ ഒരു ഇത്.
യെസ്
ഏഹ് പിന്നെ നമ്മളൊക്കെ വിചാരിച്ച പോലെ ഒന്നും വാങ്ങാനും പറ്റില്ല.
യെസ്, വ്യക്തമാണ്. അത്
ഏഹ്.
വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഏതായാലും പ്രമോദിൻ്റെയൊക്കെ വാക്കുകൾ ഈ ആളുകൾ അധികാരത്തിലിരിക്കുന്നവർ കേൾക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. രമേഷ് തിരൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രമേഷ്, ഈ തിരൂരിലെയൊക്കെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
ഹലോ.
അവിടെ വില വിലക്കുറവൊക്കെ ഉണ്ടോ താരതമ്യേന മറ്റ് ഇടങ്ങൾ?
ഇല്ല, താരതമ്യേന എല്ലാ സ്ഥലത്തും ഉള്ള പോലെ തന്നെയാണ്,
വില അവിടെയും കൂടുതലാണ്.
കൂടുതൽ തന്നെയാണ്, കൂടുതൽ തന്നെയാണ്.
ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ ശ്രീ രമേഷാണോ വാങ്ങിക്കുന്നത് അതോ ആരെങ്കിലും അയച്ചു വാങ്ങിപ്പിക്കുകയാണോ?
അല്ല, ആരെ അയക്കാനൊന്നും ഇല്ല, വൈഫ് തന്നെയാണ് മേടിക്കുന്നത്.
ആ ആ അവര് പോയി മേടിക്കുമ്പോൾ വലിയ വില കൂടുതലാകുന്നു എന്നാണ് അവർ പരാതി പറയുന്നത്, അങ്ങനെയാണോ?
അതെ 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 അതെ
ഒരു പ്രേക്ഷകൻ, നമ്മുടെ Pothuvedhi യിലെ ഒരു സ്ഥിരം പ്രേക്ഷകൻ ശ്രീ മോഹൻദാസ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഇപ്പോൾ അതേ ഭാര്യ മരിച്ചു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ആ ഭാര്യയെ വല്ലാതെ മിസ് ചെയ്യുന്നതിനൊരു കാ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഭാര്യ ഉണ്ടായിരുന്നപ്പോൾ അവർ ഏറ്റവും വില കുറഞ്ഞ സ്ഥലമൊക്കെ അന്വേഷിച്ച് അവിടെ പോയി പരമാവധി നോക്കാം.
അതെ അതെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു.
ആ ആ ശ്രീ രമേഷിൻ്റെ ഭാര്യയും അങ്ങനെ വില കുറഞ്ഞ സ്ഥലമൊക്കെ കണ്ടുപിടിക്കുന്നത് ഉണ്ടോ, അതോ ഏറ്റവും വില കൂടിയ സ്ഥലത്ത് നിന്ന് എളുപ്പത്തിൽ വാങ്ങിക്കാം എന്ന് ധരിക്കുന്നയാളാണോ?
പിന്നെ ഉണ്ട് ഉണ്ട്. അതായത് ഞാൻ നിങ്ങളുടെ അയൽവാസി കൂടിയാണ് മനുവിന്റെ, പാലക്കാട് വിക്ടോറിയയിലെ സീനിയർ ആയിരുന്നു.
അത് ശരി. ആ അത് ശരി, അത് ശരി. എവിടെയാണ് താമസിക്കുന്നത്? രമേഷ് എന്ന പേരെനിക്ക് ആയതുകൊണ്ട് രമേഷിൻ്റെ വീട് തിരൂര്.
താരേക്കാട് താരേക്കാട് ഗ്രാമത്തിലാണ്.
ആ ശരി, ഓ അത് ശരി, ആ മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ തിരൂര് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്.
ആ ശരി, ഓ ഹോ ഹോ ഹോ,
അപ്പോ ഞങ്ങൾ ഇടയ്ക്ക് പാലക്കാട് വരുമ്പോ അവിടുന്ന് മേടിക്കും, വില കുറ കുറഞ്ഞ സ്ഥലത്തുനിന്ന്.
ആ ശരി, ആ ഹാ
പിന്നെ ഇവിടുന്ന് വില കുറഞ്ഞ സ്ഥലം നോക്കിയിട്ട് തന്നെയാണ് വൈഫ് മേടിക്കാറ്.
അത് ശരി, അത് ശരി. ഏതായാലും വിക്ടോറിയ കോളേജിൽ പഠിച്ച ഒരു സീനിയറെ Pothuvedhi യിലൂടെ അദ്ദേഹം സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം രമേഷ്. തുടർന്നും പാലക്കാടൊക്കെ വരുമ്പോൾ കാണാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഏതായാലും വളരെ നന്ദി വിളിച്ചതിനും ഈ അഭിപ്രായം പങ്കുവച്ചതിനും. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, Shri M P Mani. Shri M P Mani, ഈ വിലക്കയറ്റത്തെ എങ്ങനെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
ഇത് ഈ ഭരണാധികാരികളുടെ കടുത്ത പരാജയമാണ് ഈ കാണിക്കുന്നത്. അതായത് ഒരു രാജ്യത്തിന്റെ വികസനത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ ഒന്ന് ആ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ആ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ ഭൂമി കിടക്കുന്നു, അധ്വാനശേഷി ഇഷ്ടംപോലെ വെറുതെ നിൽക്കുന്നു. ഇതെല്ലാം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് ലോറി കൊണ്ട് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഞാനൊരു പഴയകാല ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരനാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഇത് ഈ എഴുപതുകൾ മുതൽ ഈ വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയതാണ്. ഒരു ഗ്രാമത്തിന് ആവശ്യമുള്ള പച്ചക്കറികളും കോഴിമുട്ടയും പാലും എല്ലാം അവിടെ ഉൽപ്പാദിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ അതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ കാർഷിക സർവകലാശാല അടച്ചുപൂട്ടണം. ഇവിടെയുള്ള കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ എല്ലാം അടച്ചുപൂട്ടണം. ഇതിന് ചെലവാകുന്ന ശതകോടികൾ ഇവിടെ കർഷകന് സബ്സിഡി ആയിട്ട് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ഈ കൃഷി ചെയ്താലേ ഭൂഗർഭ ജലം ഉണ്ടാവുള്ളൂ. ഇവിടെ കുടിവെള്ളം പോലും ബുദ്ധിമുട്ടില്ലാതെ വരും. അപ്പൊ ഇവിടെ ചെയ്യേണ്ടത് ഒരു ശാസ്ത്രീയമായ സമീപനം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, ഭരണാധികാരികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ സ്വീകരിക്കണമെങ്കിൽ ശാസ്ത്രബോധവും വിവരവും വിദ്യാഭ്യാസമുള്ളവർ അധികാരത്തിൽ വരണം. ഇത്രേ പറയാനുള്ളൂ.
യെസ്, വ്യക്ത യെസ് വ്യക്തമാണ് അങ്ങയുടെ അഭിപ്രായം.
ഇതാണ് പറയാനുള്ളത്.
തൊടുപുഴയിൽ നിന്ന് ജയപ്രകാശ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയപ്രകാശ്, കൂടുതലും സാധനങ്ങൾ പച്ചക്കറികളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആളാണോ അതോ സ്വയം കൃഷി ചെയ്യുന്ന ആളാണോ?
വാങ്ങിക്കുന്നതാണ് സാറേ, പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതാണ്. പക്ഷെ ഒരു നിവൃത്തിയിലും ജീവിക്കാൻ ഒരു മാർഗമില്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ വിലക്കയറ്റം. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കൊണ്ടാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്നവരെ കൊണ്ട് വലിയ പ്രശ്നമില്ല. കോൺഗ്രസ്സുകാരാണ് ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ റോട്ടിൽ കൂടെ നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അത് ശരി.
ആ പറ്റില്ല. കാരണം അവരതിനെതിരെ ആകെ വിപ്ലവം ഉണ്ടാക്കും. ഇപ്പൊ ആര് പ്രതിപക്ഷം ഈ നിയമസഭയിൽ എന്തെങ്കിലും പറയുന്ന വിചാരിച്ചിട്ട് പുറത്തൊന്നും അവരെ കൊണ്ടൊന്നും ഒരു കഴിവും കാണുന്നില്ല. പുറത്തൊക്കെ ജനങ്ങൾ അറിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ തന്നെ ഇതിനെന്ത് ഇതുണ്ടാവുള്ളൂ. നിയമസഭയിൽ പറഞ്ഞുകൊണ്ടൊന്നും എന്ത് അവിടെ പറഞ്ഞാൽ അത് അവിടെ അങ്ങോട്ട് അവസാനിച്ചു. അതുകൊണ്ടൊന്നും നടക്കാൻ പോണില്ല. ഞാൻ പോരാത്തതിനും മഴക്കാലവും ജനങ്ങൾക്ക് പണിയില്ല.
യെസ്
ആ ഈ സാധനങ്ങളുടെ വിലക്കയറ്റം എങ്ങനെ ജീവിക്കുന്ന പറയണ സാറേ? പറ്റില്ല. അതേ അവസ്ഥയാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ് വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
വില കൂടിക്കൊണ്ടിരിക്കുന്നു.
മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നു. സുരേഷ് വയനാട്ടിൽ നിന്ന് വിളിക്കുകയാണ്. ശ്രീ സുരേഷ്, വയനാട്ടിൽ സാധാരണഗതിയിൽ ജീവിത ചെലവ് കുറവാണെന്ന് തോന്നുന്നു മറ്റു നഗരങ്ങളോട് അപേക്ഷിക്കുമ്പോൾ, അല്ലേ? അങ്ങനെയാണോ?
വയനാട്ടിൽ ജീവി ജീവിത ചെലവ് വളരെ കുറവാണ്. പക്ഷേ കൃഷി ചെയ്തിട്ടൊക്കെയാണ് വയനാട്ടിലെ കർഷകരൊക്കെ കൂടുതലും ജീവിക്കുന്നുണ്ട്. പച്ചക്കറിയാണെങ്കിലും നെൽകൃഷിയാണെങ്കിലും മറ്റുള്ള നാണ്യവിളകളൊക്കെ കൃഷി ചെയ്യുന്നു. പക്ഷേ കൃഷിക്കാരെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ ഇവിടുത്തെ സർക്കാരും മറ്റുള്ളവരും. എന്ന് വെച്ചാൽ ഒരു വളം സബ്സിഡി തരുവോ അല്ലെങ്കിൽ വേണ്ട സഹായങ്ങളിലോ മൃഗങ്ങളുടെ ശല്യങ്ങൾക്ക് നിന്ന് അവരെ സംരക്ഷിക്കാനുള്ള ഒരു സഹായവും ചെയ്യുന്നില്ലല്ലോ. ഞങ്ങൾ ഈ ചെയ്യുന്ന കൃഷികൾ മുഴുവനും ആനയും മാനും മറ്റുള്ള സാറ് നമുക്കൊരു കപ്പളങ്ങ വരെ കപ്പളം തൈ വരെ നട്ടു വളർത്താൻ പറ്റാത്ത അവസ്ഥയാണ് വയനാട്ടിൽ.
ശ്രീ സുരേഷിന്റെ സ്ഥലം എവിടെയാണ്? വയനാട്ടിൽ എവിടെയാണ്?
വയനാ വയനാട്ടിൽ വാകേരി എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് കടുവ ഒരു പയ്യനെ കൊന്ന സ്ഥലത്താണ്.
ഓ ഓ അതെ, കൊന്ന സ്ഥലത്താണ്.
ആ അതുകൊണ്ട് മൃഗങ്ങളുടെ ശല്യം കാരണം ഞങ്ങൾക്കൊന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പയറോ അല്ലെങ്കിൽ ഒരു പച്ചക്കറികളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം സന്ധ്യ മയങ്ങുമ്പോഴത്തേനും മാൻ മുതൽ എല്ലാ മൃഗങ്ങളും പറമ്പിലാണ്. പിന്നെ കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്നില്ല. അതിന്റെ തീ പിടിച്ച വില. അതിന് സർക്കാരിന്റെ ഒരു നിയന്ത്രണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ജനങ്ങള് ഇവിടെ ജീവിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാരും കുറച്ച് രാഷ്ട്രീയക്കാരും മാത്രമേ ഉള്ളൂ. സാധാരണക്കാരനായ ആൾക്കാരൊക്കെ പട്ടിണി എന്ന് പറയുന്ന, ഇനി മഴക്കാലമല്ലേ, പട്ടിണി തന്നെയാണ് വയനാട്ടിലൊക്കെയുള്ള ആൾക്കാർക്ക്. അത്ര ദുരിതവും കഷ്ടപ്പാടുമാണ്. പിന്നെ പുറമാത്തെ പുറകെ പോരാത്തതിന് ബാങ്കുകാരുടെ ഭീഷണി, അങ്ങനെയുള്ള നൂറുകണക്കിന് ആൾക്കാർ ആത്മഹത്യയുടെ വക്കിലാണ് വയനാട്ടിലെ അവസ്ഥ.
യെസ് യെസ്
ഇതിനൊന്നും ഭരണാധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല.
യെസ് വളരെ വ്യക്തമാണ് സുരേഷിൻ്റെ പ്രതികരണം. വയനാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റില്ല, കൃഷി ചെയ്താൽ വന്യമൃഗങ്ങൾ, കൃഷി ചെയ്തില്ലെങ്കിൽ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് കരുതിയാൽ അവിടെയും തീ വില. അങ്ങനത്തെ പ്രതിസന്ധിയിലാണ് ആളുകൾ ഉള്ളത്. ഏതായാലും ഈ കുടുംബ ബജറ്റുകൾ താളം തെറ്റുന്നു എന്നാണ് പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ എന്തെങ്കിലും നടപടി ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. ഈ സർക്കാരിൻ്റെ ഇടപെടലുകൾ ഫലപ്രദമാണോ എന്ന വിഷയം ഞങ്ങൾ യൂട്യൂബിലും പ്രേക്ഷകർക്ക് മുന്നിൽ ചർച്ചയ്ക്ക് വെച്ചിരുന്നു. സർക്കാർ പല തരത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ടെന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്. ആ ഇടപെടൽ വിലക്കയറ്റം തടയാൻ എത്രമാത്രം ഫലപ്രദമാണ് എന്ന് ചോദിക്കുമ്പോൾ അത് പതിനഞ്ച് ശതമാനം ആളുകൾ അതിൽ ഫലം ഇല്ല, ഫലമുണ്ട് എന്ന് പറയുന്നു. അതേസമയം എൺപത്തിയഞ്ച് ശതമാനം ആളുകൾ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു ഫലവും ഇല്ല എന്ന നിലപാടാണ് വ്യക്തമാക്കുന്നത്. ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുന്നു. ജനങ്ങളെ ബാധിക്കുന്ന മറ്റൊരു വിഷയവുമായി വീണ്ടും അടുത്ത ദിവസം കാണാം. നന്ദി.
പറഞ്ഞു. ലോക്സഭാ.